സ്വാഗതം. ധനകാര്യ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ബിൽ ജനറേഷൻ പ്രവർത്തനങ്ങൾക്കായി സേവന ക്ഷേമ പെൻഷൻ വെബ്സൈറ്റ് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണെന്നും ലൈഫ് സർട്ടിഫിക്കറ്റ്, വിവാഹിത അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യൽ, സസ്പെൻഷൻ റീവോക്ക്, ഡാറ്റ കറക്ഷൻ എന്നീ നടപടികൾ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് പൂർത്തിയാക്കേണ്ടതാണെന്നും ഡിജിറ്റൽ സിഗ്നേച്ചർ ചെയ്ത് ആധികാരികമാക്കേണ്ടതുമാണെന്നും നിർദ്ദേശം നൽകിയിരുന്നു. ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടില്ല എന്ന കാരണത്താൽ ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്ക് പുനർവിതരണം നടത്തുന്നതല്ല. ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടില്ല എന്ന കാരണത്താൽ ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ ലഭ്യമാകാതിരുന്നാൽ ആയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കായിരിക്കും എന്നും നിർദ്ദേശം നൽകിയിരുന്നു. നിലവിൽ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഓണത്തിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലും ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ അനുവദിച്ചതിനോടൊപ്പം ഒരു ഗഡു കുടിശ്ശികയും അനുവദിച്ച് വിതരണം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസത്തെ പെൻഷൻ തുക മുഴുവനായി, അതായത് കേന്ദ്രവിഹിതം ഉൾപ്പെടെ ബന്ധപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തിരുന്നു. ക്ഷേമനിധി ബോർഡ് പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയും ഒരു ഗുണഭോക്താവ് ഒന്നിലധികം ബോർഡുകളിൽ നിന്ന് ക്ഷേമനിധി പെൻഷൻ കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്തുവാനും നിർദ്ദേശം നൽകിയിരുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ എന്നീ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിൽ ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചിട്ടുണ്ട്. ഇതിനായി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. വ്യാഴാഴ്ച, അതായത് ഇരുപത്തേഴ് മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഇരുപത്താറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തുന്നതാണ്.
മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നതാണ്. എട്ട് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി നാനൂറ്റി അൻപത്താറ് പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ള ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും കൂടാതെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ വാങ്ങുന്ന അറുപത് വയസ്സിന് താഴെയുള്ളവർ മാത്രം പുനർവിവാഹിതരായിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകിയവർക്കും അറുപത് വയസ്സോ അതിനു മുകളിലോ ഉള്ളവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുള്ളവർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ്. താൻ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഗസറ്റഡ് ഓഫീസറുടെ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറിൽ കുറയാതെയുള്ള റവന്യൂ അധികാരികൾ നൽകുന്ന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നതല്ല. അറുപത് വയസ്സിന് മുകളിലുള്ളവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. എന്നാൽ എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും നിർബന്ധമായും മസ്റ്ററിംഗ് നടത്തിയിരിക്കേണ്ടതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷമുള്ള പെൻഷൻ തുകയ്ക്ക് അനന്തരാവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മരണവിവരം പ്രാദേശിക സർക്കാരിൽ അറിയിക്കാതെ പ്രസ്തുത തുക അനന്തരാവകാശികൾ കൈപ്പറ്റുന്നതായി ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം ഇത്തരത്തിൽ സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി തട്ടിയെടുത്ത തുക അനന്തരാവകാശികളിൽ നിന്നും തിരിച്ചു പിടിച്ച് സർക്കാരിൽ മുതൽ കൂട്ടുവാൻ തീരുമാനമായിട്ടുണ്ട്.